ഇന്ന് ഈ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനിരയായ മനുഷ്യരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനം അറിയിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ആ സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം, എത്ര തവണയായി കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നു, എത്ര തവണയായി കേന്ദ്ര സർക്കാർ തീരുമാനം പറയാതെ ഒളിച്ചു കളിക്കുന്നു, പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നു. അവസാനം ഹൈക്കോടതി ഇന്ന് അന്തിമ ശാസനം നൽകുകയായിരുന്നു. ഇന്ന് സെപ്റ്റംബർ പത്തിന് മുൻപ് തീരുമാനം അറിയിക്കണമെന്നായിരുന്നു പറഞ്ഞത്. ഏതായാലും ഇന്ന് കേന്ദ്ര സർക്കാർ അതിൽ ഒരു നിലപാട് പറയുമോ അതോ ഇനി മറ്റെന്തെങ്കിലും തൊടുന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സഹോദരങ്ങളാണ് ആ മണ്ണിനടിയിൽ അവസാനിച്ചു പോയത്. അതിനേക്കാൾ എത്രയോ അധികം മനുഷ്യർ ആ ദുരന്തത്തിന്റെ ആഘാതം ഇപ്പോഴും നെഞ്ചിലേറ്റി അവിടെ കഴിയുന്നുണ്ട്. അവരുടെ വായ്പകൾ എഴുതിത്തള്ളാനാണ് ഹൈക്കോടതി പറയുന്നത്. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാർ കേൾക്കുന്നതേയില്ല. സ്വന്തം നാട്ടിലെ മനുഷ്യരോടാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ വിവേചനം എന്ന് നമ്മൾ ഓർക്കണം. കേന്ദ്രം നമ്മളോട് ചെയ്ത വലിയൊരു ചതിയുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ദുരന്ത നിവാരണ വകുപ്പിലെ പതിമൂന്നാം വകുപ്പ് അല്ലെങ്കിൽ പതിമൂന്നാം ക്ലോസ് തന്നെ എടുത്തു കളയുകയായിരുന്നു കേന്ദ്ര സർക്കാർ ചെയ്തത്. എന്നിട്ട് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ ചെന്ന് പറഞ്ഞു, ആ വകുപ്പ് ഇപ്പോഴില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വായ്പ എഴുതി തള്ളാൻ കഴിയുകയില്ല എന്ന്. അപ്പോൾ ഹൈക്കോടതി വളരെ ദേഷ്യത്തോടെ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്, ആ വകുപ്പില്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്കൊരു വിവേചനാധികാരം എടുക്കാനുള്ള പവർ ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നാണ് ചോദിച്ചത്. അതിനും പലതരത്തിലുള്ള തൊടുന്യായങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു മാറുന്നത് നമ്മൾ കണ്ടു. ഒടുവിലാണ് കോടതി പറഞ്ഞത് ഇന്ന് തീരുമാനം അറിയിക്കണമെന്ന്. അമൽനാഥ് കൊച്ചിയിൽ നിന്ന് എന്നോടൊപ്പം വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. നോക്കാം കേന്ദ്ര സർക്കാർ ഇന്നെങ്കിലും എന്തെങ്കിലും മൊഴിയുമോ എന്ന്. അമൽ, ഗുഡ് മോർണിംഗ്. കേന്ദ്ര സർക്കാരിനോട് ഇന്ന് സെപ്റ്റംബർ പത്തിന് മുൻപ് ഇതിൽ അന്തിമ തീരുമാനം അറിയിക്കണമെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എത്രയോ തവണ മാറ്റിവെച്ചു കേന്ദ്ര സർക്കാർ. നോക്കൂ, മണ്ണിനടിയിൽ പോയ മനുഷ്യരുടെ അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചെത്തിയ ഇപ്പോഴും ആ ദുരന്തത്തിന്റെ ആഘാതങ്ങൾ പേറുന്ന മനുഷ്യരെ സഹായിക്കാനാണ് കേന്ദ്രത്തോട് കോടതി പറയുന്നത്. എന്നിട്ടും മുഖം തിരിച്ചു നിൽക്കുകയാണ്.
Manu, good morning. ഈ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ ഇന്ന് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിക്കണം, അല്ലെങ്കിൽ തീരുമാനം അറിയിക്കണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ കേസ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒന്നും തന്നെ കൃത്യമായൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് സാധിച്ചിരുന്നില്ല. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വിഷയത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ഇതുവരെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതോടുകൂടിയാണ് കഴിഞ്ഞ വാദത്തോടു കൂടിയാണ് ഒരു അന്തിമ ശാസനം എന്ന രീതിയിൽ ഹൈക്കോടതി ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. സെപ്റ്റംബർ പത്താം തീയതി തീരുമാനം അതെന്തായാലും അത് ഹൈക്കോടതിയെ അറിയിക്കുക എന്ന രീതിയിലുള്ള ഒരു അന്തിമ ശാസനമാണ് നിലവിൽ ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വലിയ വിമർശനങ്ങൾക്ക് തന്നെയാണ് ഈ കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഹൈക്കോടതി വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഈ ഒരു ദുരന്തത്തെ തുടർന്ന് എല്ലാം നഷ്ടപ്പെട്ട ജനതയാണ്. ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അവർക്ക് കുടുംബം നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, ഒപ്പം തന്നെ വീട് നഷ്ടപ്പെട്ടു, കുടുംബക്കാരെ നഷ്ടപ്പെട്ടു, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയാണ്. ഈ ജനതയ്ക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നില്ല എന്നൊരു മറു ചോദ്യമാണ് പലപ്പോഴും ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും കഴിഞ്ഞ കാലയളവിൽ ഒന്നും തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി ഇവിടെ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം തന്നെ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അത് ഈ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ഈ ഈ ഫണ്ടുകൾ അല്ലെങ്കിൽ ഈ ബാങ്ക് വായ്പ എഴുതിത്തള്ളാം എന്ന ഒരു ഒരു ഇടക്കാല ഉത്തരവിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനെതിരെയും ഈ കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇത്തരത്തിൽ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ ഈ പതിമൂന്നാം വകുപ്പ് പ്രകാരം ഒരിക്കലും ആ ഒരു ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളാൻ വേണ്ടി സാധിക്കില്ല. ആ ഒരു വകുപ്പ് അത് ഭേദഗതി ചെയ്തു, കഴിഞ്ഞ മാർച്ച് മാസത്തോടു കൂടി അത് ഭേദഗതി ചെയ്തു എന്ന സത്യവാങ്മൂലമാണ് നിലവിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഹൈക്കോടതി ഈ ദുരന്ത ദുരിതബാധിതർക്ക് അനുകൂലമായ ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ അതിനും വിള്ളലുണ്ടാക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നിലവിലിപ്പോൾ പരിശോധിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കേരള ബാങ്കുകൾ മാത്രമാണ് നിലവിലിപ്പോൾ ഈ ബാങ്ക് വായ്പകൾ എഴുതി തള്ളിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കുകൾ ഒന്നും തന്നെ ഈ ബാങ്ക് വായ്പകൾ എഴുതി തള്ളിയിട്ടില്ല. അത്തരത്തിലുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി ജസ്റ്റിസ് എ കെ ജയശങ്കർ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് ആദ്യ ഇനമായാണ് ഈ കേസ് പരിഗണിക്കുക. ഇന്ന് കോടതിയിൽ എന്താകും കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അല്ലെങ്കിൽ തീരുമാനം എന്നത് ഏറെ നിർണായകമാണ്. കഴിഞ്ഞ കാലങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ വാദം പുരോഗമിക്കുമ്പോഴൊക്കെ തന്നെയും ഒരു ഇത്തരത്തിൽ ദുരന്ത ബാധിതർക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇന്ന് എന്താകും ഈ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം എന്നത് ഏറെ നിർണായകമാകും. മനു.